നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു അതീവ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത കേട്ടു. ഒരു പൂജാരിയുടെ ദുസ്വഭാവവും അതിനോടനുബന്ധിച്ചുള്ള വാർത്തകളും പത്രത്താളുകളിലും ടി വി ചാനലുകളിലും ഒക്കെ നിറയുകയാണ്. അതിനു മുമ്പ് ഏകദേശം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു jyothisham കൈകാര്യം ചെയ്യുന്ന ഞാൻ ഗുരുതുല്യനായി കണ്ടിരുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടായി. ഒരുപാട് ഒരുപാട് ശത്രുക്കൾ വെളിയിലുണ്ട്. മനഃപൂർവ്വം നിങ്ങളെയൊക്കെ പെടുത്താനുള്ള ശ്രമങ്ങളും ഇതിലൂടെ പലരും ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഈ ശാസ്ത്രങ്ങളും ഈ സമ്പ്രദായങ്ങളും നമ്മളുടെ പാരമ്പര്യവും നമ്മളുടെ വളർച്ചയും ഒക്കെ അസൂയയോടെ നിരീക്ഷിക്കുന്ന ഒരുപാട് പേര് ഇതിനെ നശിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള ദുർമോഹങ്ങളിലും അനാശാസ്യ ചിന്തകളിലുമൊക്കെ പെട്ടുപോയി ഉപാസനാ ശക്തി നശിപ്പിക്കാതിരിക്കുക, ഈ ശാസ്ത്രത്തെയും ഈ പാരമ്പര്യത്തെയും നശിപ്പിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഏതാനും വിഷയങ്ങളിൽ പറയാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. ഞാൻ പോകാൻ ആഗ്രഹിച്ച എന്നാൽ ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയും സഹായിയുമാണ് ഇപ്പോൾ കേസിൽ അകപ്പെട്ടിരിക്കുന്നത്. പല ഭാഗത്തു നിന്നും അതിനെതിരെ നിരവധിയായിട്ടുള്ള വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രലോഭിപ്പിക്കാൻ ആളുകൾ ഉണ്ടാകും, എന്നാൽ പ്രലോഭനത്തിൽ കുടുങ്ങാതിരിക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഒരു വ്യക്തി ചെയ്യേണ്ടത്. ഇതിലൂടെ രണ്ട് വ്യക്തികളും തുല്യമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. തന്ത്രശാസ്ത്രം പഠിക്കാനായി ഞാൻ ഗുരുനാഥന്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ എൻ്റെ ജാതകവും കൂടി കരുതിയിരുന്നു. ജാതകം പരിശോധിച്ചിട്ടായിരിക്കും ശിഷ്യനായി തെരഞ്ഞെടുക്കുക എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ അവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. വളരെ നല്ല മനസ്സോടുകൂടി ഇതെല്ലാം ജനങ്ങളിലേക്കും എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അത് അദ്ദേഹം എല്ലാ വ്യക്തികളെയും തന്ത്രശാസ്ത്രം പഠിപ്പിക്കുന്നത്. എന്നാൽ അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ചില ചതിക്കുഴികൾ പോലും ഒളിഞ്ഞിരിപ്പുണ്ട്. എല്ലാവരും നല്ല സതുദ്ദേശത്തോടു കൂടിയല്ല ഇത് പഠിക്കാനായിട്ട് എത്തുന്നത് എന്നുകൂടി എല്ലാ ഗുരുക്കന്മാരോടുമായിട്ട് ഞാൻ പറയുകയാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇത്രമാത്രമാണ്. തന്ത്രശാസ്ത്രമാണെങ്കിലും ജ്യോതിശാസ്ത്രമാണെങ്കിലും പഠനത്തിനായി ഒരു ഗുരുവിനെ ഒരു വ്യക്തി സമീപിക്കുമ്പോൾ അയാളുടെ ജാതകം പരിശോധിച്ച് ഈ വ്യക്തി ഇത് തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ള വ്യക്തികളെ ഒഴിവാക്കി നല്ല നിറഞ്ഞ മനസ്സോടെ നല്ല സ്വഭാവശുദ്ധിയോടുകൂടി വന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരെ മാത്രം പഠിപ്പിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. ഓൺലൈൻ വഴി ക്ലാസ് നടത്തിയിരുന്ന സമയത്തും എനിക്ക് ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി. വളരെ ചെറിയൊരു ഫീസ് മാത്രമാണ് ഓൺലൈൻ പഠന സമയത്ത് ഞാൻ വാങ്ങിയിരുന്നത്. എന്നിരുന്നാൽ ഒരു വ്യക്തി പൈസ അയച്ചതായി ഒരു തെറ്റായ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്തുകൊണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ വിശദമായിട്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഇങ്ങനൊരു പൈസ അയച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാകുകയും ഇത്തരത്തിൽ ചതിവിലും വഞ്ചനയിലൂടെയും ഒരു വിഷയം പഠിച്ചെടുക്കുന്നത് തന്നെ വളരെ തെറ്റാണ്. ഇത്തരത്തിൽ കുടില ബുദ്ധികളുള്ള ആൾക്കാരെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് പേരുണ്ട്. നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നവരെ പോലും ഇത്തരത്തിൽ ബാധിക്കാം. തന്ത്രശാസ്ത്രമാണെങ്കിലും ജ്യോതിശാസ്ത്രമാണെങ്കിലും നിറഞ്ഞ മനസ്സോടുകൂടി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കൈകാര്യം ചെയ്യുന്ന നിരവധി പേരുണ്ട്. അവരെ എല്ലാം ഇത് ബാധിക്കാം. ആ ഒരു സങ്കടത്തോടു കൂടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. ഏതാണ്ട് കഴിഞ്ഞ നവരാത്രി കാലത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ശിഷ്യത്വം കൂടാൻ താല്പര്യമുണ്ടെന്നും ദക്ഷിണയായിട്ട് വരട്ടെ എന്നും ചോദിച്ചു. നവരാത്രി സമയത്ത് ക്ഷേത്രത്തിൽ തിരക്കാണെന്നും അതേപോലെ തന്നെ മറ്റ് ചില പ്രോഗ്രാമുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെ എനിക്ക് താങ്കളെ ഇപ്പോൾ പഠിപ്പിക്കാൻ സാധ്യമല്ല എന്നും അറിയിച്ചതിന് ശേഷം ആ വ്യക്തി പലപ്പോഴായിട്ട് എന്നെ നിർബന്ധിക്കുകയും താങ്കൾക്കൊരിക്കലും ഞാനൊരു ജ്യോതിഷത്തിൽ ഭീഷണിയാകില്ല എന്നും jyothisham കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഇത് അറിവിലേക്കാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞ് നിരന്തരം എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മറ്റൊരു സ്ഥാപനത്തിൽ പോയി പഠിച്ച് എന്നോട് ആ വ്യക്തി പറഞ്ഞത് പഠിക്കാൻ ആഗ്രഹിക്കുന്നു, ഇനി ഒന്നേന്ന് തുടങ്ങണം, എൻ്റെ അടുത്താണ് ആദ്യം പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്. എന്നാൽ ഏതാണ്ട് ആറേഴ് മാസത്തിന് ശേഷം ആ വ്യക്തി അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ പഠിച്ച് കബഡി വാങ്ങുന്ന ഒരു ഫോട്ടോ ഇടുകയുണ്ടായി. ഇനി മുതൽ ഞാൻ jyothisham പ്രാക്ടീസ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഒന്നുകിൽ എന്നോട് പറഞ്ഞത് കളവായിരുന്നു, അല്ലാത്ത പക്ഷം അത് നേരത്തെ അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളെ എങ്ങനെ jyothisham കൈകാര്യം ചെയ്യുന്നതിൽ വിശ്വസിക്കാൻ പറ്റും? ജനങ്ങളെ ചൂഷണം ചെയ്യില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാനാകുമെന്നാണ്. എന്തായാലും അത്തരത്തിലുള്ള ശിഷ്യന്മാർ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. പൂജാരിമാരായാലും ജ്യോത്സ്യന്മാരായാലും ഇതൊരു മഹത്തായ ശാസ്ത്രമാണ്. ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണ് ജ്യോതിഷന്മാരെ, ദൈവജ്ഞന്മാരാണ് എന്നാണ് വിവക്ഷ. അതേപോലെ തന്നെ ഈശ്വരന്റെ പ്രതിബിംബങ്ങളാണ് പൂജാരിമാർ. നല്ല മനസ്സോടുകൂടി കർമ്മത്തെ ചെയ്യുക. ഇത്തരത്തിൽ ജ്യോതിഷിയാണെങ്കിലും പൂജാരിയാണെങ്കിലും തട്ടിപ്പ് നടത്തുന്നതിന് ജനങ്ങൾ കൂടി ഉത്തരവാദികളാണ്. തട്ടിപ്പിന് അവർ നിന്നുകൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇവർക്കൊക്കെ തട്ടിക്കാൻ സാധിക്കുക. ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പൂജാരിയും ഒരു ജ്യോതിഷിയുമായിട്ടുള്ള ഒരു വ്യക്തി, ജ്യോതിഷത്തിൽ എൻ്റെ സഹപാഠിയും കൂടിയായിട്ടുള്ള വ്യക്തി എന്നെ ഒഴിവ് നോക്കാനായി വിളിച്ചു. ഒരു പാവപ്പെട്ട വീട്ടിൽ ലക്ഷങ്ങളോളം രൂപ മുടക്കി മൂന്ന് സർപ്പബാധയുണ്ട്, മരണദോഷങ്ങൾ ഇനിയും ബാക്കിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയാണ് അവിടെ പൂജ നടത്തിയത് എന്നെനിക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. അതോടുകൂടി ഇനി ഒരിക്കലും എന്നെ ഒഴിവ് നോക്കാൻ വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. ലക്ഷങ്ങളുടെ പൂജ ഒരു ജ്യോത്സ്യനായാലും പൂജാരിയാണെങ്കിലും പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഈ പൂജ നടത്തിയതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന് പരീക്ഷിച്ചു നോക്കുക. വളരെ വർഷങ്ങൾക്ക് മുമ്പ് വിവാഹ ആവശ്യത്തിനായി ഒരു പ്രശസ്ത ക്ഷേത്രത്തിലെ വെറ്റില jyothisham കൈകാര്യം ചെയ്യുന്ന തന്ത്രിയുമായി ഒരു കുടുംബം ബന്ധപ്പെട്ടപ്പോൾ ഏഴാം ഭാവത്തിൽ രാഹു നിൽപ്പുണ്ടെന്നും രാഹുവിനെ നമുക്കിഞ്ഞ് ആവാഹിച്ചു മാറ്റിത്തരാമെന്നും ഏതാണ്ട് മുപ്പത് വർഷം മുമ്പ് പതിനായിരം രൂപയോളം അതിനായിട്ട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആവാഹനവും ലക്ഷങ്ങൾ വില വരുന്ന പൂജകളും ഒന്നുമല്ല ജ്യോതിഷത്തിൽ പരിഹാരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. jyothisham ചക്ഷു എന്നാണ്, jyothisham കണ്ണാടിയാണ്. നമുക്ക് നമ്മളുടെ ഭാവിയെ കാട്ടിത്തരുന്ന, അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ട ഒരു മഹത്തായ ശാസ്ത്രമാണ്. നിങ്ങൾ പറ്റിക്കാൻ നിന്നു കൊടുക്കാതിരിക്കുക. ഇത് ആറു മാസമോ ഏഴു മാസമോ അല്ലെങ്കിൽ ഏഴു വർഷമോ കൊണ്ട് പഠിച്ചാൽ പോലും തീരാറില്ല. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ സമയത്ത് ആരംഭിച്ച പഠനമാണ് എൻ്റേത്. ഏതാണ്ട് രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ പഠനം അക്കാദമിക്കായിട്ട് ജ്യോതിഷ പഠനം പൂർത്തിയാക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും ജ്യോതിഷ കാര്യത്തിൽ ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പോഴും നിരവധി ഗുരുക്കന്മാർ എനിക്ക് ലൈവായിട്ട് തന്നെയുണ്ട്. അവരുടെയൊക്കെ ക്ലാസ്സുകൾ എവിടെ വെച്ചാലും ഞാൻ പോയി പഠിക്കാറുമുണ്ട്. എല്ലാ ശാസ്ത്രങ്ങളും അതിബൃഹത്താണ്. ഒരു ജന്മമെടുത്ത് പഠിച്ചാലും തീരാത്തത്രയുണ്ട്. അതുകൊണ്ട് തന്നെ പഠിച്ച കാര്യങ്ങളിൽ അഹങ്കരിക്കാതിരിക്കുക. ജ്യോത്സ്യന്മാർ മത്സ്യമാംസാദികൾ കഴിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. മദ്യം, മത്സ്യം, മാംസം എന്നിവയോട് അമിതമായ ആവേശം വെച്ച് പുലർത്താതിരിക്കുക എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. അബോധമായിട്ട് മത്സ്യമാംസാദികൾ ഉപയോഗിച്ച് മദ്യസേവ നടത്തി jyothisham കൈകാര്യം ചെയ്യുന്നവരെ പോലും എനിക്കറിയാം. പൂജാരിമാരിലും അപൂർവം ചിലരൊക്കെ അത്തരത്തിലുണ്ട് എന്ന് എനിക്കറിയാവുന്ന വസ്തുതയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് അവർക്ക് സതുദ്ദേശത്തോടുകൂടി നല്ല ഉപദേശങ്ങൾ കൊടുക്കാൻ ദൈവം നിയോഗിച്ചവരാണ് നമ്മൾ. ആ ഒരു ചിന്താഗതി മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. നിങ്ങൾക്ക് എൻജോയ്മെന്റും ജീവിതം ആസ്വദിക്കാനും ഒക്കെയാണ് എങ്കിൽ മറ്റേതെങ്കിലും മേഖല തിരഞ്ഞെടുക്കുക. ചൊവ്വാദോഷത്തിന്റെ പേരിലും പൊരുത്ത പരിശോധനയുടെ പേരിലും ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ചൊവ്വയൊക്കെ നമുക്ക് ആവാഹിച്ച് തരാം, മാറ്റിയേക്കാം എന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിക്കുന്ന ജ്യോത്സ്യന്മാരും കൂടെ ശാന്തിക്കാരും ചേർന്നിട്ടുള്ള സംഘമുണ്ട്. അതുകൊണ്ട് തന്നെ പൊരുത്ത പരിശോധനയെ ചില ജ്യോത്സ്യന്മാരും ചില സന്യാസി വര്യന്മാരും ഒക്കെ ഇപ്പോൾ എതിർക്കുകയാണ്. എന്നാൽ പൊരുത്ത പരിശോധന എന്നുള്ളത് വളരെ ശാസ്ത്രീയമായിട്ടുള്ളതാണ്. അറിവുള്ളവർ ചെയ്യുന്നതൊന്നും അബദ്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഞാൻ പൊരുത്തം പരിശോധിച്ചത് ഇതുവരെ ഒരു ജീവിതവും മോശമായിട്ടില്ല. എന്നാൽ ചേരില്ല എന്ന് പറഞ്ഞ് വീട്ടുകാർ നിർബന്ധിച്ച് വിവാഹം നടത്തിയതും എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് വിവാഹം നടത്തി ഇപ്പോൾ വേർപിരിഞ്ഞവരുമൊക്കെ ഉണ്ട്. എല്ലാവർക്കും നല്ല ജീവിതം വരട്ടെ, ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പൊരുത്ത പരിശോധന നടത്തുന്നത്. എന്നാൽ ആ മേഖലയിലും ഒരുപാട് ജ്യോത്സ്യന്മാർ അറിവില്ലായ്മ മൂലം ഒരുപാട് പേരുടെ ജീവിതം കളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊരുത്ത പരിശോധനാ വിഷയത്തിൽ പല തർക്കങ്ങളുമുണ്ട്, പല തെറ്റിദ്ധാരണകളും ജനങ്ങളിലുണ്ട്. ഈ കമ്പ്യൂട്ടർ വഴി പൊരുത്ത പരിശോധന തുടങ്ങിയതിനു ശേഷം ഉടലെടുത്ത ഒരു സമ്പ്രദായമാണ് ധനേ വേച പാതാളേ എന്നുള്ള പ്രമാണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ രണ്ട് നാല്, ലഗ്നം രണ്ട് നാല് ഏഴ് പത്ത് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലുള്ള പാപന്മാരെ എണ്ണിക്കൂട്ടിക്കൊണ്ട് പുരുഷജാതകത്തിൽ കൂടുതൽ പാപന്മാരുടെ സംഖ്യ വേണം എന്നുള്ള ഒരു അബദ്ധ സൈദ്ധാന്തം നിലനിർത്തിക്കൊണ്ടാണ് അവർ പൊരുത്തം നോക്കുന്നത്. അത് അബദ്ധമാണ്. എൻ്റെ അറിവിൽ ഒരു പെൺകുട്ടിക്ക് എട്ടോളം പാപമാണ് അവരുടെ കണക്കിൽ വരുന്നത്. ഞാൻ ഇത്തരത്തിൽ പാപസംഖ്യ എണ്ണിക്കൂട്ടിയല്ല. മുഹുരുപ്പ് മനസ്സാ യോജയേൽ ബുദ്ധിശാലി എന്നാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ ബുദ്ധി ഉപയോഗിച്ച് ദോഷങ്ങളെ കണ്ടെത്തി അതിനുള്ള പരിഹാരമാണ് ഇരുവരുടെയും ജാതകത്തിൽ വേണ്ടത്. സംഖ്യകളുടെ എണ്ണിക്കൂട്ടലുകളല്ല. സ്ത്രീ ആദ്യം മരിക്കണം എന്നുള്ള തത്വചിന്തയൊക്കെ പഴയ കാലത്തായിരുന്നു. ഇപ്പോൾ പുരുഷന് തുല്യമായിട്ട് സ്ത്രീയും സമൂഹത്തിൽ മുന്നേറുകയാണ്. ആരാദ്യം മരിക്കണം എന്നുള്ളതല്ല, രണ്ടുപേർക്കും അപകടങ്ങൾ ഉണ്ടാകാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള നല്ല ആലോചനാശേഷിയുടെ ബുദ്ധിയോടുകൂടി പ്രയോഗിച്ച് പൊരുത്തം നോക്കേണ്ടതാണ്. സ്ത്രീ ജാതകത്തിൽ എട്ട് പൊരുത്തമുള്ള ഒരു പെൺകുട്ടിയുടെ മാതാവ് നിരന്തരമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അവരുടെ പ്രയാസങ്ങളും വിവാഹം നടക്കാത്തതിലുള്ള സങ്കടവുമൊക്കെ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിലധികം പാപമുള്ള ഒരു പുരുഷനെ പുരുഷജാതകം ഒരുപക്ഷെ കോടികളിൽ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്തരത്തിൽ അത്തരത്തിലൊരു പെൺകുട്ടിയുടെ ജാതകത്തിൽ ഉണ്ടായാൽ ആ പെൺകുട്ടി എന്ത് ചെയ്യണം എന്നുകൂടി ഇത്തരത്തിൽ പാപസംഖ്യകളിലൂടെ പൊരുത്തം നോക്കുന്ന വ്യക്തികൾ പറഞ്ഞു തന്നാലും ചില വ്യക്തികളൊക്കെ പാപസാമ്യം നോക്കി അവരുടെ ബന്ധം മോശമായതിനു ശേഷം ഇപ്പോൾ പൊരുത്തത്തിലൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു വിടുന്ന ജ്യോതിഷന്മാരുമുണ്ട്. അത് നിങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങൾ പൊരുത്തം നോക്കുന്ന ഒരു വധൂവരന്മാരുടെ ജീവിതം ഭംഗിയായി മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെ പൊരുത്തം നോക്കുക, എന്നാൽ അനാവശ്യമായി വിവാഹം മുടക്കാതെയും ഇരിക്കുക. ഒരു കൂട്ടർ മനപ്പൊരുത്തമാണ് വലുത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ മനപ്പൊരുത്തം ജാതകപ്പൊരുത്തത്തിലൂടെയാണ് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുക. മനപ്പൊരുത്തത്തിലൂടെ വർഷങ്ങളോളം പ്രേമിച്ചതിന് ശേഷം ഏതാനും വർഷങ്ങളുടെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പിന്നീട് ആ മനപ്പൊരുത്തമെല്ലാം നഷ്ടപ്പെടുന്ന അതിദാരുണമായിട്ടുള്ള കൊലപാതകങ്ങളിലേക്ക് വരെ നീളുന്ന സംഭവങ്ങളും നമ്മളുടെ ഇടയിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പൊരുത്ത ചിന്തയ്ക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട്, ജ്യോതിഷത്തിനും പൂജകൾക്കും പ്രസക്തിയുണ്ട്. എന്നാൽ അത് കൈകാര്യം ചെയ്യുന്നത് തെറ്റായ മാർഗത്തിലാകാതിരിക്കുക. മറ്റുള്ളവരെ പറഞ്ഞു പറ്റിച്ച് എങ്ങനെയും ധനസമ്പാദനം നേടാതിരിക്കുക. ധനം നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ തേടിയെത്തും. സമൂഹത്തിന് നന്മ ചെയ്യേണ്ടവരാണ് പൂജാരിയും ജ്യോത്സ്യന്മാരും അടങ്ങുന്ന ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും ഇത്തരത്തിലുള്ള സമൂഹത്തിൽ നടക്കുന്ന തട്ടിപ്പുകൾ തീരുന്നില്ല. അതുകൊണ്ട് തന്നെ ജ്യോത്സ്യനും പൂജാരിയും മാത്രമാണ് തട്ടിപ്പുകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൽ ഒരു വിഭാഗം മാത്രമാണ് എന്ന് ഒരിക്കലും അർത്ഥമല്ല. അമ്പത് ശതമാനത്തിലധികം ജ്യോത്സ്യന്മാരും നല്ല രീതിയിൽ പഠിച്ചിട്ട് നല്ല മനസ്സോടുകൂടി തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പൂജാരിമാരും തന്ത്രിമാരും. വളരെ ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഡോക്ടർമാരിൽ പോലും ചതിവും വഞ്ചനയും ഒക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ചതിവും വഞ്ചനയും ഒക്കെ ഉണ്ട്. ഓരോ മേഖലയിലും പ്രവർത്തിക്കുന്നവർ ആ മേഖലയുടെ മേഖലയിൽ നല്ല മനസ്സോടുകൂടി പ്രവർത്തിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ വിഷമം ഉണ്ടാകാറുണ്ട്. ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം തേടിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.